Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉണക്കിയ മാങ്ങ കൊണ്ടുള്ള അടിപൊളി ടേസ്റ്റിലൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? വേനൽക്കാലത്തൊക്കെ കുറേ മാങ്ങ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി അച്ചാർ ഉണ്ടാക്കട്ടോ. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാണ്. ഇങ്ങനെ ഉണക്കിയ മാങ്ങ നമുക്ക് കുറേ കാലം ഇങ്ങനെ കേടുവരാതെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നല്ലപോലെ ഡ്രൈ ആക്കിയ ശേഷം നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ വെച്ചിട്ട് ഫ്രിഡ്ജിലോ മറ്റോ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കുറേ മാങ്ങ നമ്മളിങ്ങനെ ഉണക്കി വെച്ചതുകൊണ്ട് കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ അച്ചാറിടാറാണ് പതിവ്. അപ്പോൾ ഇന്ന് അച്ചാർ എങ്ങനെയാണ് ഇടുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഉണക്കിയ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു 15 മിനിറ്റോളം ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇത് ഡ്രൈ ആയതുകൊണ്ട് ഒന്ന് കുതിർത്ത് വരുന്നത് നല്ലതാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. എപ്പോൾ അച്ചാറിടുകയാണെങ്കിലും നല്ലെണ്ണ യൂസ് ചെയ്യുക. അച്ചാറിന് രുചി കൂട്ടാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിനും വലിയൊരു പങ്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലെണ്ണയിൽ അച്ചാറിടാൻ നോക്കുക. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഗ്യാസ് ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് ചെയ്യരുത്. കറിവേപ്പില ഒരുപാട് അങ്ങ് വാടുമൊന്നും വേണ്ട. ഈ സമയത്ത് നമുക്ക് അച്ചാർ പൊടി ചേർക്കാം. അച്ചാർ പൊടിക്ക് പകരം നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയോ അല്ലെങ്കിൽ സാധാ മുളക് പൊടിയോ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അധികമായിട്ട് വിനേഗർ ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മുടെ മാങ്ങ നല്ലോണം ഡ്രൈ ആണ്. അപ്പോൾ ഈ വിനേഗറിൽ കടന്ന് കുതിർന്നിട്ട് വേണം നമുക്ക് അച്ചാർ സെറ്റായി കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം വിനേഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഉണക്കുമ്പോൾ അത്യാവശ്യം ഉപ്പ് ചേർത്ത കാരണം അച്ചാറിൽ വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ പഞ്ചസാര ഉപ്പും കൂടി ചേർന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റ് അച്ചാറിന് നല്ലൊരു രുചിയാണ്. പിന്നെ നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റൊക്കെ നമ്മൾ ആ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം അത് ഡ്രൈ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അച്ചാറിൻ്റെ വിനെഗറിൽ കിടന്നിട്ട് ഒന്നും കൂടി സോഫ്റ്റായിട്ട് വരും. അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അച്ചാറിലേക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ടേസ്റ്റുള്ള ഉണക്കിയ മാങ്ങ കൊണ്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇത് കേടുകൂടാതെ നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. സാധാരണ പച്ചമാങ്ങ അച്ചാറിടുന്നതിനേക്കാട്ടും കൂടുതൽ നമുക്കിത് വീട്ടിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.